ഹായ് ഫ്രണ്ട്സ്, Stian interiors പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനലിൽ ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളൊരു വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ല എങ്കിൽ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി കൺഫ്യൂഷനുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇൻറ്റീരിയർ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ അറിവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഈ മേഖലയിൽ നമുക്ക് വളരെ നല്ല രീതിയിലുള്ള വർക്കുകൾ നമ്മുടെ വീടുകളിൽ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ നമ്മൾ പലരോട് അഭിപ്രായം ചോദിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ അഭിപ്രായം ചോദിക്കുന്ന ആളുകൾ ഒരു പക്ഷേ ഇൻറ്റീരിയർ സംബന്ധമായ കാര്യങ്ങളായിട്ട് അറിവില്ലാത്തവരാണെങ്കിൽ നമ്മളൊന്നും കൂടി കുഴപ്പത്തിലേക്കാവുകയും ചെയ്യും. നിങ്ങൾക്കങ്ങനെ സംഭവിക്കുന്ന ആശയക്കുഴപ്പങ്ങളും തെറ്റിദ്ധാരണകളും സംശയങ്ങളും ഇല്ലാതാക്കുവാൻ എൻ്റെ ഈ ചാനൽ നിങ്ങളെ സഹായിക്കും. നിങ്ങളിനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻറ്റീരിയർ സംബന്ധമായ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ആശങ്കകളും മാറുന്നതിന് ഈ ചാനൽ നിങ്ങളെ തീർച്ചയായും സഹായിക്കുന്നതാണ്. ഒരു വീട് പണിക്ക് ആവശ്യമായ കട്ടിള, ജനൽ, ഡോർ, ജനൽപ്പാളികൾ എന്ന് വേണ്ട കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, ഡ്രസ്സിംഗ് യൂണിറ്റുകൾ, ടി വി യൂണിറ്റുകൾ എന്നിങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ, ഇൻറ്റീരിയർ സംബന്ധമായ ഒത്തിരി വിഷയങ്ങൾ എൻ്റെ ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അതുപോലെ നിങ്ങൾക്കാവശ്യമായ ഡിസൈനുകളും തിരഞ്ഞെടുക്കാവുന്നതാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വിഷയം ചിത്രങ്ങളിൽ കാണുന്നത് പോലെ വാൾ പാനലുകളാണ്. ത്രീ ഡി വാൾ പാനലുകൾ. നമ്മുടെ വീടുകളിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒത്തിരി പൈസ മുടക്കിയാണ് നമ്മൾ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നത്. അതിന് ഭംഗി കൂട്ടണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലും പതിന്മടങ്ങ് ഭംഗി കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള ത്രീ ഡി പാനലുകൾ നമ്മുടെ ഭിത്തിയിൽ ഒട്ടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം പാനലുകൾ നമ്മുടെ ലിവിങ് റൂമിലും ഡൈനിങ് റൂമിലും അതേപോലെ കിച്ചണിലും എല്ലാം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഭിത്തിക്ക് വളരെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറം വളരെ ഭംഗിയുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. വളരെ ഭംഗിയായിരിക്കും. ഇത്തരം വർക്കുകൾ നമ്മുടെ ലിവിങ് റൂമിൽ ചെയ്യുകയാണെങ്കിൽ ആ വീട്ടുകാരുടെ ഒരു കലാവിരുത് അല്ലെങ്കിൽ ആ വീട്ടുകാരെക്കുറിച്ച് ആ വീട്ടിൽ അതിഥിയായിട്ട് വരുന്ന ആളുകൾ വിചാരിക്കുന്ന ഒരു മനോഭാവം വളരെ വലുതായിരിക്കും. അത്തരത്തിലുള്ള ഒരു സംഭവം ഒരു മറ്റുള്ളവരുടെ മനസ്സിൽ, നമ്മുടെ വീട്ടിൽ കയറി വരുന്നവരുടെ മനസ്സിലുണ്ടാക്കുന്ന ഇംപ്രഷൻ അത് നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷകരമുള്ള കാര്യമാണ്. അത്തരത്തിലൊരു അനുഭവം നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി എൻ്റെ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഒത്തിരി വീഡിയോസുണ്ട്. ഇതെല്ലാം നിങ്ങൾ കയറി കാണുകയാണെങ്കിൽ ഇത് ഇതുപോലുള്ള പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
പ്രധാനമായും നമ്മളുടെ വീടുകളിൽ കിഡ്സ് റൂം, കൊച്ചു കുട്ടികൾ ഉള്ള റൂമുകളിൽ ഇതുപോലെ നല്ല ഡിസൈനുള്ള ത്രീ ഡി പാനലുകൾ കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി ഉറങ്ങുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ ടി വി യൂണിറ്റിൽ നല്ല ഡിസൈനുള്ള ഇത്തരം ത്രീ ഡി വാൾ വാൾപേപ്പറുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ചിത്രങ്ങളിലൊക്കെ വ്യക്തമായിട്ട് കാണുന്നത് പോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഭംഗി പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യും. ഇതുപോലുള്ള വാൾപേപ്പറുകൾ രണ്ട് രീതിയിലുണ്ട്. പേപ്പർ ആയിട്ടുള്ള വാൾപേപ്പറുമുണ്ട്, അതുപോലെ പി വി സി ആയിട്ട് ആയിട്ടുള്ള വാൾപേപ്പറുമുണ്ട്. പി വി സി wallpaper നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മൾ വാങ്ങുന്ന സമയത്തുള്ള ആ ഒരു ക്വാളിറ്റി അത് എന്നും നിലനിൽക്കുകയും ചെയ്യും. നമുക്കത് വാഷ് ക്ലീൻ ചെയ്യാനും എല്ലാം വളരെ എളുപ്പമായിരിക്കും. പേപ്പർ സംബന്ധമായ പേപ്പർ പോലുള്ള വാൾപേപ്പറുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കളറ് ഫെയിലാകാൻ സാധ്യതയുണ്ട്, കീറിപ്പോകാനും സാധ്യതയുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപ ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. കഴിയുമെങ്കിൽ ഷെയറും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയ പുതിയ ഐഡിയാസും പുതിയ വീഡിയോകളും എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.